ഞാൻ കോൺവെന്റിൽ വന്നിട്ട് മുപ്പത്തിയെട്ട് വർഷമായി. ഈ പറമ്പ് മുഴുവനും മാർത്തോമ ഭവനത്തിൻ്റെ അധികാരത്തിലുള്ളതാണ്. ഇപ്പോൾ അവർ നടത്തിയിരിക്കുന്നത് വളരെ നീചവും അതിക്രൂരവുമായ ഒരു പ്രവർത്തനമാണ്. അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തിലധികമാണ്. ഇപ്പോൾ അതുകൂടാതെ ഞങ്ങൾക്കിപ്പോൾ ജീവന് ഭീഷണി പോലും ആയിരിക്കുന്ന ഒരവസ്ഥയിലാണ് അവരിവിടെ ടെൻ്റടിച്ച് താമസിക്കുന്നത്.
ഞാനിവിടെ വന്നിട്ട് മുപ്പത്തൊമ്പത് വർഷമായി. ഇപ്പോൾ അവർ അതിക്രമം നടത്തിയതിൽ ഞങ്ങൾക്ക് വെള്ളം പോലും കിട്ടാത്ത ആ പൈപ്പൊക്കെ പോയിട്ട് കിടക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിനൊരു പരിഹാരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കന്യാസ്ത്രീകൾക്ക് ജീവനിൽ ഭയമെന്ന് വെളിപ്പെടുത്തൽ ഇത് ഉത്തരേന്ത്യയിലല്ല, പിണറായി സർക്കാരിന്റെ ഈ കൊച്ചു കേരളത്തിലാണ്. രാത്രിയുടെ മറവിൽ ഒരു സംഘം ആളുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള മാർത്തോമാ ഭവന്റെ നൂറ് മീറ്ററോളം വരുന്ന കോമ്പൗണ്ട് മതിൽ തകർത്ത് അകത്ത് കയറി താൽക്കാലിക കോൺക്രീറ്റ് വീടുകൾ സ്ഥാപിച്ച് താമസമാക്കി. ആശ്രമത്തിലെ ഒരു ഭാഗത്തുള്ള കന്യാസ്ത്രീ മഠത്തിലേക്കുള്ള കുടിവെള്ള പൈപ്പുകൾ തകർക്കുകയും അവർക്ക് ചാപ്പലിലേക്ക് പോകുന്നതിനുള്ള ഗേറ്റിന് മുന്നിൽ മാർഗതടസ്സം സൃഷ്ടിച്ച് വീടുകൾ സ്ഥാപിക്കുകയും ആ ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന കന്യാസ്ത്രീ മഠത്തിന്റെ നാലോളം സി സി ടി വി ക്യാമറകൾ തകർക്കുകയും ചെയ്തു. കൂടാതെ ഭീഷണിയും അസഭ്യ വർഷവും നടത്തി. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എച്ച് എം ടി കോളനിക്കടുത്തുള്ള കൈപ്പണമുകളിലുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള മാർത്തോമ ഭവനത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്. ഓണത്തിന്റെ തലേന്ന് രാത്രി ഒരു മണിയോടെ ഒരു കൂട്ടം സുഡാപ്പികൾ മാർത്തോമ ഭവനത്തിന്റെ റോഡിനോട് ചേർന്നുള്ള നൂറ്റി ഇരുപത് മീറ്ററോളം വരുന്ന മതിൽ ഇടിച്ചു നിരത്തുകയും കോൺക്രീറ്റ് വീടുകൾ ക്രെയിൻ ഉപയോഗിച്ച് കോമ്പൗണ്ടിനകത്ത് സ്ഥാപിക്കുകയും അതിൽ സുഡാപ്പി ഗുണ്ടകളെ താമസിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മാർത്തോമ ഭവന് വേണ്ടി പലരിൽ നിന്നാണ് ഈ ഭൂമി വാങ്ങിയത്. അതിൽ മുഹമ്മദ് ഹനീഫ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും ഭൂമി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം കൃത്യമായ പണമിടപാട് നടത്തിയത് തന്നെയാണ് ഭൂമി രേഖകൾ സഹിതം മാർത്തോമ ഭവൻ അധികൃതർ വാങ്ങിയത്. എന്നാൽ കുറെ കാലങ്ങൾക്ക് ശേഷം ആ ഭൂമിയിൽ വീണ്ടും അവകാശവാദം ഉന്നയിച്ച് എത്തിയതിനെ തുടർന്ന് കോടതിയിൽ കേസ് നടന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഏഴിൽ മാർത്തോമ ഭവന്റെ ഉടമസ്ഥാവകാശം ശരിവെച്ചുകൊണ്ട് കോടതി വിധിച്ചു. അങ്ങനെ നാൽപ്പത്തിയഞ്ച് വർഷമായി മാർത്തോമ ഭവന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി മുൻ ഉടമയായിരുന്ന ഹനീഫയുടെ മക്കളിൽ നിന്നും രണ്ടായിരത്തി പത്തിൽ ഈ സ്ഥലം തങ്ങൾ വാങ്ങിയതാണ് എന്നും അതിന്റെ ഡോക്യുമെന്റുകൾ തങ്ങളുടെ കൈവശമുണ്ട് എന്നും പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ തൃശൂർ സ്വദേശികളായ മുഹമ്മദ് മൂസ, എൻ എം നസീർ, സെയ്ദ് മുഹമ്മദ് എന്നീ മൂന്ന് പേർ ഗുണ്ടകളെ ഉപയോഗിച്ച് രാത്രിയുടെ മറവിൽ മാർത്തോമ ഭവന്റെ മതിൽ തകർത്ത് അനധികൃതമായി ആ കോമ്പൗണ്ടിൽ കടന്നു കയറി താൽക്കാലിക കോൺക്രീറ്റ് വീടുകൾ സ്ഥാപിക്കുകയും അതിൽ തങ്ങളുടെ ഗുണ്ടകളെ പാർപ്പിക്കുകയും മാർഗതടസ്സമായി വാഹനങ്ങളും മറ്റും കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതാ നേതൃത്വം curia saint Thomas Mount, K C B C Ernakulam Angamaly അതിരൂപതയുടെ ചുമതലയുള്ള തലശ്ശേരി രൂപതാ മെത്രാൻ ജോസഫ് പാംപ്ലാനി എന്നിവരെ മാർത്തോമ ഭവൻ അധികൃതർ ഈ സംഭവം ഉണ്ടായ അന്ന് തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സംഭവം വിശ്വാസികളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും മറച്ചു പിടിക്കുന്ന നിലപാടുകളാണ് പലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ സംഭവത്തെക്കുറിച്ചുള്ള കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാ സന്യാസ സഭാ അധികൃതർ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും അവരും നിശബ്ദത പാലിക്കുകയായിരുന്നു. രേഖാമൂലം പരാതി നൽകിയിട്ടും അവരെ അവിടെ നിന്നും ഒഴിപ്പിക്കുന്നതിനോ അക്രമം കാണിച്ചവർക്കെതിരെ നടപടി എടുക്കുന്നതിനോ പോലീസ് തയ്യാറായിട്ടില്ല. കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്തിനും സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തിനും നാലര കിലോമീറ്റർ അകലെ ഒരു സഭാ സ്ഥാപനത്തിന്റെ മതിൽ സുഡാപ്പി തീവ്രവാദികളെ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി അവർ ഭൂമി കയ്യേറി വീട് സ്ഥാപിച്ച് താമസമാക്കിയിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന സഭാ നേതൃത്വമേ, നിങ്ങൾക്ക് കഷ്ടം തന്നെ. ക്രൈസ്തവരുടെ രക്ഷകരായ കമ്മ്യൂണിസ്റ്റുകാരും അപ്പോസ്തലനായ പിണറായി വിജയനും ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യാതെ കണ്ണും കാതും വായും പൂട്ടിയിരിക്കുന്നത് വഞ്ചനയുടെ മറ്റൊരു നാടകം തന്നെ.